എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത യുദ്ധത്തിൽ അർജുനന്റെ തേരിലെ കൊടിയടയാളമായി ഹനുമാനായിരുന്നു. ഹനുമാൻ കൊടിയടയാളമായി മാറിയതിൻ്റെ പുറകിൽ ഒരു കഥയുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ? ഒരിക്കൽ തീർത്ഥാടനത്തിനിടെ രാമേശ്വരത്തിലെത്തിയ അർജുനൻ രാമസേതു സന്ദർശിച്ചു. ശ്രീരാമൻ സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് കെട്ടിയ പാലമാണ് രാമസേതു. രാമസേതു കണ്ട അർജുനൻ വില്ലാളി വീരനാണെന്ന അഹങ്കാരത്താൽ സ്വയം ചോദിച്ചു, ശ്രീരാമൻ വില്ലാളി വീരനായിരുന്നല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് തൻ്റെ അമ്പുകൾ കൊണ്ടൊരു പാലം നിർമ്മിക്കാതെ ഈ വാനരന്മാരുടെ സഹായം തേടി ഇങ്ങനെയൊരു പാലം നിർമ്മിച്ചത്? ആ സമയം അവിടെ ഒരു വാനരൻ എത്തുകയും ആ വാനരൻ വന്ന് അർജുനനോട്, വാനരന്മാരുടെ ഭാരം താങ്ങാൻ സാധിക്കുന്ന ഒരു പാലം താങ്കൾക്ക് നിർമ്മിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അർജുനൻ ഭയങ്കര അഹങ്കാരാണ്. അർജുനൻ എന്ത് വിചാരിച്ചു? വളരെയധികം അഹങ്കാരത്തോടു കൂടി, തീർച്ചയായിട്ടും എനിക്ക് സാധിക്കും, കാരണം ഞാൻ വില്ലാളി വീരനാണ്, ഈ ഭൂമിയിൽ എന്നെ വെല്ലുന്ന മറ്റൊരു വില്ലാളിയായിട്ടുള്ള ആളില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് നിർമ്മിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അർജുനൻ അമ്പുകൾ എയ്ത് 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 വലിയൊരു പാലം അവിടെ നിർമ്മിച്ചു. പാലം നിർമ്മിച്ചതിന് ശേഷം ആ വാനരനോട് പറഞ്ഞു, കയറി നോക്കൂ, നിങ്ങളുടെയൊക്കെ ഭാരം താങ്ങാൻ ഞാൻ നിർമ്മിച്ച പാലത്തിന് കഴിയുമോ എന്ന് നിങ്ങളൊന്ന് പരീക്ഷിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ കൂടുതൽ വാനരന്മാരൊന്നും വന്നില്ല. ഈ വാനരൻ മാത്രം ആ പാലത്തിലേക്ക് കയറുകയും ആ പാലം തകരുകയും ചെയ്തു. അപ്പോൾ അർജുനൻ എന്താണെന്നറിയോ ആദ്യം പറഞ്ഞത്? ഞാൻ എനിക്കങ്ങനെ തീർച്ചയായിട്ടൊരു പാലം നിർമ്മിക്കാൻ സാധിക്കും, അഥവാ എനിക്കങ്ങനെ ഒരു പാലം നിർമ്മിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടി ആത്മാഹൂതി ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പാലം നിർമ്മിച്ചത്. അപ്പോൾ ഒരു പാലം നിർമ്മിച്ചു, വാനരൻ കയറിയതോടുകൂടി അത് തകർന്നു. പക്ഷേ അർജുനൻ എന്ത് ചെയ്തു? വീണ്ടും ഒരിക്കൽ കൂടി അമ്പുകൾ എയ്ത് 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 അതിനേക്കാൾ ബലത്തിലുള്ള ഒരു പാലം നിർമ്മിച്ചു. പക്ഷേ വീണ്ടും വാനരൻ കയറിയതോടെ അതും തകർന്നു. അപ്പോൾ അർജുനൻ ആകെ നാണക്കേടും നിരാശയുമായി. കാരണം ആദ്യം പറഞ്ഞത് എന്താണെങ്കിൽ താൻ അങ്ങനെ ഒരു പാലം നിർമ്മിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ ആത്മാഹൂതി ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അർജുനൻ വേഗം തന്നെ ഒരു തീക്കുണ്ടൊക്കെ കൂട്ടി അതിലേക്ക് ചാടി ആത്മാഹൂതി ചെയ്യുവാനായിട്ട് ഒരുങ്ങാണ്. ആ സമയം അവിടെ ഒരു കുട്ടി എത്തുകയാണ്. ആ കുട്ടി അർജുനനെ തടഞ്ഞുകൊണ്ട് പറയേ, ഒരു തവണയും കൂടിയും ഒരു പാലം നിർമ്മിച്ചു നോക്കൂ, ഞാനും കൂടെ അങ്ങയെ സഹായിക്കാമെന്ന് പറഞ്ഞ് അർജുനൻ വീണ്ടും ശരങ്ങളാൽ ഒരു പാലം തീർത്തു. അപ്പോൾ ബാലൻ നേരിട്ടിട്ട് അർജുനനെ സഹായിക്കണമൊന്നുമില്ല, പക്ഷെ അർജുനനോടൊപ്പം നിന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ബാലൻ വാനരനോട് എന്ത് പറഞ്ഞു? വാനര, നിങ്ങൾ ആ പാലത്തിലൊന്ന് കയറി അതിൻ്റെ ബലം ഒന്ന് പരീക്ഷിക്കൂ എന്ന് പറഞ്ഞു. വാനരൻ വേഗം തന്നെ ആ പാലത്തിലേക്ക് കയറി. എന്തു ചെയ്തിട്ടും ആ പാലത്തിന് യാതൊരു അനക്കവുമില്ല. അത് തകരാൻ പോയിട്ട് അതൊന്ന് അനക്കാൻ പോലും ആ വാനരന് സാധിച്ചില്ല. ഉടനെ തന്നെ വാനരൻ പാലത്തിൽ നിന്നിറങ്ങി ആ ബാലനായിട്ട് വന്നിട്ടുള്ള ആരാണെന്ന് അറിയണില്ലല്ലോ, ആ ബാലനെ ചെന്ന് വണങ്ങി. എന്നിട്ട് ചോദി പറയാണ്, ഞാൻ ശ്രീരാമദാസനായിട്ടുള്ള ഹനുമാനാണ്.
താങ്കൾ ആരാണ്? അങ്ങ് വേഷം മാറി എത്തിയിട്ടുള്ള ശ്രീരാമസ്വാമി തന്നെയാണോ? ഒരു ബാലൻ്റെ വേഷത്തിൽ അങ്ങ് വന്നതാണോ? അല്ലാതെ ആർക്കാണ് ഇത്രയും ബലമുള്ള ഒരു പാലം നിർമ്മിക്കുവാൻ അർജുനനെ സഹായിക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. അത് കേട്ട ബാലൻ എന്ത് പറഞ്ഞെന്നറിയോ? താൻ ശ്രീരാമനല്ല, മറിച്ച് മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയായ ശ്രീകൃഷ്ണനാണ് എന്ന് വെളിപ്പെടുത്തി. തുടർന്നപ്പോൾ അർജുനന് മനസ്സിലായി തൻ്റെ അഹങ്കാരം മാറ്റുവാനായിട്ട് ഹനുമാൻ നേരിട്ട് വന്നതാണ് എന്ന് മനസ്സിലായിട്ടുള്ള അർജുനൻ വേഗം തന്നെ ഹനുമാനെ തൊഴുതുകൊണ്ട് എന്തപേക്ഷിച്ചു? യുദ്ധമുണ്ടാകുമ്പോൾ എൻ്റെ തേരിൻ്റെ കൊടിയടയാളമായി എത്തണമെന്നാവശ്യപ്പെട്ടു. ഹനുമാൻ പറഞ്ഞു, തീർച്ചയായിട്ടും താൻ അങ്ങനെ വരാം, യുദ്ധം താൻ ചെയ്യില്ല, ആർക്കു വേണ്ടിയിട്ടും യുദ്ധം ചെയ്യില്ല. പക്ഷെ എന്ത് തന്നെയായാലും അർജുനൻ്റെ തേരിൻ്റെ മുകളിൽ പാറി നട കളിക്കുന്ന ആ കൊടിയട കൊടിയുടെ അടയാളമായി താൻ മാറാമെന്ന് ഹനുമാൻ സമ്മതിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഭീമസേനൻ കല്യാണ സൗഗന്ധികം തേടിപ്പോയപ്പോഴും ഇതുപോലെ തന്നെ ഒരു വാനരൻ, അവശനായ വാനരൻ്റെ രൂപത്തിൽ വന്ന് ഭീമസേനൻ്റെ അഹങ്കാരവും തീർത്തു. അന്നിതുപോലെ ഭീമസേനനും തൻ്റെ സഹോദരനാണ്, ശരിക്കും രണ്ടുപേരും വായുപുത്രന്മാരാണ്. വായുപുത്രനായിട്ടുള്ള ഹനുമാനെ തിരിച്ചറിഞ്ഞ ഭീമസേനനും ഇതുപോലെ താണു വണങ്ങിയപ്പോൾ അദ്ദേഹം എന്തു പറഞ്ഞെന്നറിയോ? നടക്കാൻ പോകുന്ന ഭാരത യുദ്ധത്തിനിടയിൽ ഭീമൻ അങ്ങനെ ദേഷ്യമൊക്കെ വരുമ്പോൾ ഭീമനൊരു സിംഹത്തെ പോലെ ഇങ്ങനെ ഗർജിക്കും. അപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? ആ അർജുനൻ്റെ തേരിൻ്റെ കൊടിയടയാളമായി ഞാൻ അവിടെ ഉണ്ടായിരിക്കും, അപ്പോൾ നീ അലറുമ്പോൾ നിന്നോടൊപ്പം ഞാനും അലറാം. അപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് തന്നെ ശത്രുക്കൾ ഭയപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഹനുമാൻ യുദ്ധസമയത്ത് ചെയ്യുകയുണ്ടായി. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് പങ്കെടുത്ത് അങ്ങനെ രക്ഷിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭാരതയുദ്ധത്തിൻ്റെ അവസാനം ശ്രീകൃഷ്ണൻ അർജുനനോട് എന്ത് പറഞ്ഞു എന്നറിയോ? അർജുന, നീ നിൻ്റെ തേരിൽ നിന്നിറങ്ങി കുറച്ച് ദൂരെ മാറി നിൽക്കൂ എന്ന് പറഞ്ഞു. അത് അതേ തുടർന്ന് നമുക്കറിയാം, നമ്മുടെ അർജുനൻ്റെ തേരിൻ്റെ സാരഥി ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നല്ലോ. രണ്ടുപേരും അങ്ങനെ ആ രഥത്തിൽ നിന്നിറങ്ങി കുറച്ച് ദൂരെ മാറി നിന്നു. അങ്ങനെ നിന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ തേര് കത്തി അങ്ങോട്ട് ചാമ്പലായിപ്പോയി. അപ്പോൾ അർജുനൻ ആകെ അത്ഭുതപ്പെട്ടു. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്, അയ്യോ ഭഗവാനെ, ഇതെന്താ ഇപ്പം സംഭവിച്ചത്? പ്രത്യേകിച്ച് യുദ്ധമൊക്കെ കഴിഞ്ഞ് നിൽക്കണ സമയമാണ്, എങ്ങനെയാണ് എൻ്റെ തേരിങ്ങനെ തന്നെ അങ്ങോട്ട് കത്തി അമർന്നത്? അപ്പോൾ ഭഗവാൻ എന്താണ് പറയുന്നതെന്നറിയോ? ഈ തേര് ശത്രുക്കളുടെ ആയുധ പ്രയോഗത്താൽ വളരെ മുമ്പ് തന്നെ കത്തി നശിച്ചിരുന്നു. പക്ഷേ ആ കൊടിയടയാളമായി ഇരുന്നിരുന്ന ഹനുമാന്റെ ശക്തി കൊണ്ട് ആർക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇത്രയും സമയം മായാരഥത്തിലാണ് അർജുന നീ യുദ്ധം ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ തേരിൽ നിന്നിറങ്ങിയതുപോലെ യുദ്ധം കഴിഞ്ഞപ്പോൾ ആ കൊടിയടയാളത്തിൽ നിന്ന് ഹനുമാനും മറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ആ ഒരു രഥം കത്തി ചാമ്പലായി എന്ന് പറയാണ്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള കഥകൾ തന്നെയാണ് അല്ലേ? കാരണം മഹാഭാരതത്തിനോടനുബന്ധിച്ച് ഒട്ടനേകം കഥകൾ ഇതുപോലെ നമുക്ക് അത്ഭുതവും അതുപോലെ തന്നെ വളരെയധികം താല്പര്യവും ജനിപ്പിക്കുന്ന ഒട്ടനേകം കഥകളുണ്ട്. ഇതുപോലെയുള്ള കഥകളുമായി വീണ്ടും മറ്റൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്താം. എല്ലാവർക്കും നന്ദി.